കണ്ണൂർ പെരിങ്ങോമിൽ ഭർത്താവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിൽ ഭാര്യ കുറ്റക്കാരിയെന്ന് കോടതി. വയക്കര സ്വദേശി കുഞ്ഞുമോനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ റോസമ്മ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയത്. കേസിൽ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ശനിയാഴ്ച ശിക്ഷ വിധിക്കും. ബിജീഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജീഷ്, എന്താണ് കോടതിയുടെ കണ്ടെത്തൽ?
ധന്യതിനകത്ത് വയക്കര മുളപ്പുറയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞുമോൻ 60 വയസ്സുകാരനായിരുന്നു. ഇയാൾ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഭാര്യ റോസമ്മ കുറ്റക്കാരിയാണെന്ന് ഇപ്പോൾ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി KN Prasanthan കണ്ടെത്തിയിരിക്കുന്നത്. പ്രതി കുറ്റക്കാരിയാണെന്ന് ശിക്ഷ ശനിയാഴ്ചത്തേക്ക് വിധിക്കുമെന്നാണ് ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. 2013 ജൂലൈ 6-ന് ആണ് ഈ സംഭവം നടക്കുന്നത്. പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. ചാക്കോച്ചന്റെ മൃതദേഹം വീട്ടിൽ ഈ കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം റോഡിലേക്ക് വലിച്ചു കൊണ്ടിടുകയായിരുന്നു. വീട്ടിൽ വെച്ച് ചാക്കോച്ചനെ കൊലപ്പെടുത്തി തുടർന്ന് 30 മീറ്ററോളം ദൂരെ റോഡിൽ കൊണ്ടിട്ടു എന്നുള്ളതാണ് കേസ്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിലേക്ക് വഴിവെച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഈ ചാക്കോച്ചന്റെ പേരിലുള്ള സ്വത്ത് അത് ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാത്തതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രകോപനത്തിലേക്ക് വഴിവെച്ചത്. മാത്രമല്ല, ഈ സംഭവം നടക്കുന്ന സമയത്ത് പ്രായപൂർത്തിയാകാത്ത മകനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. മകൻ പ്രായപൂർത്തിയാകാത്തതിനാലാണ് ഈ കേസിൽ അയാളെ പ്രതി ചേർക്കാതിരുന്നത് എന്നുള്ളതും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏതായാലും ശനിയാഴ്ച ഈ കേസിന്റെ അകത്ത് വിധി വരും.